ആറ്റിങ്ങലിന്റെ മണ്ണിൽ ലഹരിവിരുദ്ധ പോരാട്ടങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാലിന് ആറ്റിങ്ങൽ എസ് എൻ ഡി പി യൂണിയന്റെ സ്നേഹാദരവും സ്നേഹോപഹാരവും കൈമാറി യൂണിയൻ പ്രസിഡന്റ് എസ് ഗോകുൽദാസാണ് സ്നേഹോപഹാരം കൈമാറിയത് യൂണിയൻ ആക്ടിംഗ് സെക്രട്ടറി രഞ്ജുദാസ് ചെറുവള്ളിമുക്ക് വനിതാ സംഘം ചെയർപേഴ്സൺ ഡി ഗീതാദേവി വൈസ് ചെയർപേഴ്സൺ പ്രശോഭ ഷാജി കൺവീനർ ശ്രീല ബിജു ട്രഷറർ ഷീല ത്യാഗരാജൻ ഷേർളി സുദർശനൻ ജയപ്രസാദ് തുടങ്ങിയവർ നിന്റെ പ്രിയപ്പെട്ട തിരഞ്ഞെടുക്കുന്ന ദിവസമാണ് അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത് കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവും എല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു പട്ടുപോലും മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ് പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു ഒപ്പം ഞങ്ങളെയും പക്ഷേ ഓടഭാഗത്തിന്റെ ആതിലത്തെ നിലക്കാണ് നിന്റെ കല്യാണത്തെ കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു താത്സല്യത്തിൻ്റെ മാധുര്യം അകലങ്ങളിലെ അടുപ്പം പൂജാ ഗ്രൂപ്പ് കൊല്ലം ആറ്റിങ്ങൽ